തദ്ദേശകം.
നമസ്കാരം, തദ്ദേശകം വാർത്താ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ബാലകൃഷ്ണൻ. ആദ്യം പ്രാദേശികം.
പ്രാദേശികം.
ഭൂഭവനരഹിതർക്ക് ഭൂമിയുടെ കൈവശാവകാശ രേഖ കൈമാറൽ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. തൃശൂർ കോർപ്പറേഷനിലെ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് കുടുംബങ്ങൾക്കായി മൂന്ന് സെന്റ് ഭൂമി വീതമാണ് കൈമാറുന്നത്. ചടങ്ങിൽ മേയർ എം കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി doctor R Bindu, P Balachandran M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് തുടങ്ങിയവർ മുഖ്യാതിഥികളായി. Thrissur corporation deputy mayor M L Rosy, Ollukkara block panchayat president K R Ravi, Madakkathara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാമോഹൻ, മാടക്കത്തറ ഗ്രാമപഞ്ചായത്ത് vice president Sunny Chennikkara, municipal standing committee chairperson Saramma Robson, life mission ജില്ലാ കോർഡിനേറ്റർ വി ആന്റണി, ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, കൗൺസിലർമാർ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ജെൻഡർ മേഖലയിൽ നടപ്പാക്കിയ മാതൃകാ പദ്ധതികളുടെ പാരസ്പര്യ പഠനവുമായി ബന്ധപ്പെട്ട് തൃശൂരിലെ KILA ആസ്ഥാനത്ത് ത്രിദിന ശില്പശാല സംഘടിപ്പിച്ചു. KILA assistant director training doctor Amrita K P N ശില്പശാലയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ആമുഖമായി സംസാരിച്ചു. തൃശൂർ, പാലക്കാട് ജില്ലയിൽ നിന്നുള്ള വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് ശില്പശാലയിൽ സംബന്ധിച്ചത്. കിലയുടെ അട്ടപ്പാടി സെന്ററിൽ ഉന്നതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി നാല് ദിവസത്തെ സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഈ മാസം പതിനേഴ് മുതൽ ഇരുപത് വരെ സംഘടിപ്പിച്ച camp Agali KILA centre coordinator Meena T R ഉദ്ഘാടനം ചെയ്തു. പ്രാദേശിക കോർഡിനേറ്റർമാരായ ജി രാധാകൃഷ്ണക്കുറുപ്പ്, പ്രതാപൻ കെ തുടങ്ങിയവർ സംസാരിച്ചു. ക്രാഫ്റ്റ് മേക്കിംഗ്, വ്യായാമങ്ങൾ, ശില്പശാലകൾ, കായിക വിനോദങ്ങൾ, വിവിധ ക്ലാസുകൾ തുടങ്ങിയവ കൊണ്ട് സജീവമായിരുന്നു നാലു ദിവസത്തെ ക്യാമ്പ്. എഴുപതോളം വിദ്യാർത്ഥികളാണ് ഈ ക്യാമ്പിന്റെ ഭാഗമായി പങ്കെടുത്തത്. കിലയിൽ വിവിധ ഗ്രാമപഞ്ചായത്തുകൾക്കായി സ്വയം പര്യാപ്ത അടിസ്ഥാന സൗകര്യങ്ങളോടുകൂടിയ സദ്ഭരണ ഗ്രാമം ദ്വിദിന പരിശീലനം സംഘടിപ്പിച്ചു. KILA ആസ്ഥാനത്ത് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളായി സംഘടിപ്പിച്ച പരിശീലനത്തിൽ KILA consultant M Renukumar, coordinator Yadukrishna, R Anilkumar, P V Padmanabhan, Manoj Koyapra, Babukumar, K Sadanandan തുടങ്ങിയവർ ക്ലാസുകളെടുത്തു. കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നിന്നായി നൂറ്റി ഇരുപതോളം പേരാണ് പരിശീലനത്തിൽ സംബന്ധിച്ചത്. അന്നമനട പഞ്ചായത്തിന്റെ സിവിൽ സർവീസ് പരിശീലന കേന്ദ്രം V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു. പുതിയ ബാച്ചുകളുടെ ഉദ്ഘാടനം തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനും നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് പരിധിയിലെ സ്കൂളുകളിൽ നിന്നും തിരഞ്ഞെടുത്ത ഇരുന്നൂറ് പേർക്കാണ് അഞ്ചു വർഷത്തെ സിവിൽ സർവീസ് പരിശീലനം സൗജന്യമായി നൽകുന്നത്. വൈസ് പ്രസിഡന്റ് സിന്ധു ജെയിൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ ഇ ഇക്ബാൽ, മഞ്ജു സതീശൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഒ സി രവി, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. ആലപ്പുഴയിൽ പുന്നമട നെഹ്റു ട്രോഫി പാലം നിർമ്മാണോദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. പടം പുന്നമട ജെട്ടിക്ക് സമീപം നടന്ന ചടങ്ങിൽ P P Chittaranjan M L A അധ്യക്ഷനായി.
നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ, ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, നഗരസഭാ ഉപാധ്യക്ഷൻ പി എസ് എം ഹുസൈൻ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ എം ആർ പ്രേം, കൗൺസിലർമാർ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ലിംഗാധിഷ്ഠിത പ്രശ്നങ്ങൾ അയൽക്കൂട്ടാംഗങ്ങൾക്ക് പിന്തുണയേകാൻ മൂന്ന് പോയിന്റ് ഒന്ന് ആറ് ലക്ഷം കുടുംബശ്രീ ജെൻഡർ പോയിന്റ് പേഴ്സൺമാർ സജ്ജമാകുന്നു. ഇതോടനുബന്ധിച്ച് കുടുംബശ്രീ അയൽക്കൂട്ട A D S, C D S തലങ്ങളിലെ ജി പി പിമാർക്ക് പരിശീലനം നൽകുന്നതിനുള്ള രൂപരേഖ നിശ്ചയിക്കുന്നതിനുള്ള ദ്വിദിന ശില്പശാല പൂർത്തിയായി. ലിംഗപദവി സംബന്ധിച്ച പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് പിന്തുണയേകുകയും ഇത് സംബന്ധിച്ച സേവനങ്ങളും അവകാശങ്ങളും നേടിയെടുക്കാൻ ഓരോ അയൽക്കൂട്ട അംഗങ്ങളെയും സഹായിക്കുകയുമാണ് ജി പി പിയുടെ പ്രധാന ചുമതല. ഹോട്ടൽ ഗ്രാൻഡ് ചൈത്രത്തിൽ സംഘടിപ്പിച്ച ദ്വിദിന ശില്പശാലയ്ക്ക് Kudumbashree programme officer doctor B Sreejith, state assistant programme manager Febi D A, office secretariat staff Arjun Pratap R P എന്നിവർ നേതൃത്വം നൽകി. വിദ്യാഭ്യാസ വിദഗ്ധർ, ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി, തിയേറ്റർ മേഖലകളിലെ വിദഗ്ധർ, അധ്യാപക പരിശീലകർ, കുടുംബശ്രീ ജില്ലാ പ്രോഗ്രാം മാനേജർമാർ, സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഹരിതകർമ്മ സേനാംഗങ്ങളുമായി തൃശൂർ ജില്ലാ കളക്ടർ കൂടിക്കാഴ്ച നടത്തി. Collector Arjun Pandian I A S കളക്ടറേറ്റിൽ നടത്തിയ മുഖാമുഖത്തിലാണ് ചാവക്കാട് മുനിസിപ്പാലിറ്റിയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ പങ്കെടുത്തത്. ജില്ലയിലെ മികച്ച ഹരിതകർമ്മ സേനയ്ക്കുള്ള Global Expo Kerala twenty twenty three പുരസ്കാരം നേടിയ ഹരിതകർമ്മ സേനയിലെ ഇരുപത്തിയെട്ട് അംഗങ്ങളാണ് മുഖാമുഖത്തിൽ പങ്കെടുത്തത്. തീരദേശ മേഖലയിലുള്ളവർ നേരിടുന്ന പൊതുവായ പ്രശ്നങ്ങൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ അവതരിപ്പിച്ചു. കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് പ്രോജക്റ്റിലെ social and communication expert Shubhita Menon, Haritha Karma Sena accountant cum coordinator T U Thasleema എന്നിവരും സംബന്ധിച്ചു. ഓണ വിപണന മേളകളിൽ നിന്ന് ഇക്കുറി ഇരുപത്തെട്ട് പോയിന്റ് നാല് ഏഴ് കോടി രൂപയുടെ വിറ്റുവരവ് നേടി കുടുംബശ്രീ. സൂക്ഷ്മ സംരംഭ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിലൂടെ പത്തൊൻപത് പോയിന്റ് അഞ്ച് എട്ട് കോടിയും കാർഷികോൽപ്പന്നങ്ങളുടെ വിപണനത്തിലൂടെ എട്ട് പോയിന്റ് എട്ട് ഒൻപത് കോടി രൂപയുടെ വിറ്റുവരവുമാണ് ലഭിച്ചത്. സംസ്ഥാനമൊട്ടാകെ സി ഡി എസ് തലത്തിലും ജില്ലാതലത്തിലുമായി സംഘടിപ്പിച്ച രണ്ടായിരത്തി പതിനാല് ഓണം വിപണന മേളകൾ വഴിയാണ് ഈ നേട്ടം. മൂന്ന് പോയിന്റ് ആറ് കോടി രൂപ നേടി വിറ്റുവരവുമായി എറണാകുളം ജില്ലയാണ് മുന്നിൽ. നൂറ്റി അറുപത്തിനാല് മേളകളിൽ നിന്ന് മൂന്ന് പോയിന്റ് നാല് കോടി രൂപ നേടി ആലപ്പുഴ ജില്ല രണ്ടാമതെത്തി. നൂറ്റി എൺപത്തി ആറ് മേളകളിൽ നിന്ന് മൂന്ന് പോയിന്റ് മൂന്ന് കോടി രൂപ വിറ്റുവരവുമായി തൃശൂർ ജില്ല മൂന്നാമതുമെത്തി. ആലപ്പുഴയുടെ നഗരവികസനത്തിന്റെ ഭാഗമായി college junction Beachrani junction road മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ തന്നെ പ്രധാന ടൂറിസം കേന്ദ്രമായ ആലപ്പുഴയുടെ നഗരവികസനം ലക്ഷ്യം വച്ചാണ് കായൽ കടലോരം ടൂറിസ്റ്റ് കണക്ടിവിറ്റി റോഡ് നെറ്റ്വർക്ക് പദ്ധതിക്ക് സർക്കാർ രൂപം നൽകിയത്. P P Chittaranjan M L A അധ്യക്ഷതയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ മാരാരിക്കുളം തെക്ക് panchayat president P P Sangeetha, vice president V Saji, standing committee അധ്യക്ഷരായ Sheela Suresh, P J Emmanuel, ward member Shikhi Vahanan, പൊതുമരാമത്ത് നിരത്ത് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരായ ഡി സാജൻ, ടി രേഖ തുടങ്ങിയവർ പങ്കെടുത്തു.
ഗാന്ധി ജയന്തി ദിനത്തിൽ ഒന്നിച്ചിരിക്കാം ഒത്തിരി പറയാം ബാലസദസ്സിനൊരുങ്ങി കുടുംബശ്രീ. സംസ്ഥാനത്തെ പത്തൊൻപതിനായിരത്തി നാനൂറ്റി എഴുപത് വാർഡുകളിലും കുടുംബശ്രീ ബാലസഭാംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരിക്കും ബാലസദസ്സ് സംഘടിപ്പിക്കുന്നത്. കുടുംബശ്രീ ബാലസഭാംഗങ്ങളായ നാല് ലക്ഷത്തിലേറെ കുട്ടികൾ ഇതിൽ പങ്കെടുക്കും. ബാലസഭകളിലെ അഞ്ച് മുതൽ പതിനെട്ട് വയസ്സുവരെയുള്ള കുട്ടികളാണ് ബാലസദസ്സിൽ പങ്കെടുക്കുന്നത്. കുട്ടികളുടെ ഗ്രാമസഭ ഫലപ്രദമായി സംഘടിപ്പിക്കുന്നതിനുള്ള അനുഭവജ്ഞാനം ലഭ്യമാക്കുകയും ഒപ്പം സാമൂഹ്യ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞ് അവയ്ക്ക് പരിഹാരം കണ്ടെത്തുന്നതിനുള്ള കഴിവുകൾ കുട്ടികളിൽ വളർത്തിയെടുക്കുകയുമാണ് ബാലസദസ്സുകൾ ലക്ഷ്യമിടുന്നത്. കൂടാതെ ബാലസഭകളുടെ ശാക്തീകരണം, കുട്ടികളിൽ സംഘടനാശേഷി, നേതൃഗുണം, യുക്തിചിന്ത വളർത്തുക എന്നിവയും ലക്ഷ്യങ്ങളാണ്. ബാലസദസ്സ് സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ജില്ലാ മിഷനുകൾ, state C D S resource പേഴ്സൺമാർ, A D S മെന്റർമാർ എന്നിവർക്ക് ചുമതല നൽകി. ഈ വർഷം ഡിസംബറിൽ നടത്തുന്ന ബാല പാർലമെന്റിന് മുന്നോടിയായാണ് ബാലസദസ്സ് സംഘടിപ്പിക്കുന്നത്. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് തൊഴിൽ നൈപുണി കേന്ദ്രങ്ങളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ജില്ലാതല കമ്മിറ്റി യോഗം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഓഫീസിൽ ചേർന്നു. വിദ്യാർത്ഥികൾക്ക് അഭിരുചി അനുസരിച്ച് തൊഴിൽ സാധ്യതയുള്ള അറിവും നൈപുണിയും നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ജില്ലയിലെ പതിനാറ് സ്കൂളുകളിൽ അടുത്ത മാസം തൊഴിൽ നൈപുണി കേന്ദ്രങ്ങൾ, സ്കിൽ ഡെവലപ്മെന്റ് സെന്ററുകൾ ആരംഭിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Naseeba Azeez, higher secondary regional deputy director doctor P M Anil, S S K ജില്ലാ പ്രോഗ്രാം ഓഫീസർ എം ഡി മഹേഷ്, നൈപുണി കേന്ദ്രം zonal coordinator Dilin Sathyanath, deputy planning officer Praveen P Pallath, ജില്ലാ വികസന കമ്മീഷണർ പ്രതിനിധി ബി കിരൺ, വിവിധ നൈപുണി കേന്ദ്രങ്ങളിലെ പ്രിൻസിപ്പൽമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ഏലപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തോടനുബന്ധിച്ച് നിർമ്മിച്ച പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. രണ്ട് നിലകളിലായി ഒൻപതിനായിരം ചതുരശ്ര അടി വലിപ്പത്തിലാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. പരിപാടിയിൽ വാഴൂർ സോമൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു, ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ്, മറ്റ് ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിന്റെ സഹകരണത്തോടെ മലപ്പുറം മഞ്ചേരി ബ്ലോക്ക് മുനിസിപ്പൽ തല അദാലത്ത് സംഘടിപ്പിച്ചു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന അദാലത്ത് ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു. Child welfare committee member C Hemalatha അധ്യക്ഷയായി. മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുറഹ്മാൻ കാരാട്ട്, മഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ റാബിയ, അഡോട്ട് ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് രാജേഷ് പുതുക്കാട് ക്ലാസ് എടുത്തു. മെമ്പർമാരായ അഡ്വക്കേറ്റ് പി ജാബിർ, ശ്രീജ പുളിക്കൽ, ജില്ലാ വനിതാ ശിശുവികസന ഓഫീസർ കെ വി ആശമോൾ തുടങ്ങിയവർ പങ്കെടുത്തു.
തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന വയനാട് ജില്ലാതല തദ്ദേശ അദാലത്ത് ഒക്ടോബർ ഒന്നിന് സുൽത്താൻ ബത്തേരി മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കും. തദ്ദേശ സ്ഥാപനങ്ങളിൽ അപേക്ഷ നൽകിയതും എന്നാൽ സമയപരിധിക്കകം സേവനം ലഭിക്കാത്തതുമായ വിഷയങ്ങളിലുള്ള പരാതികൾ, തദ്ദേശ വകുപ്പ് മന്ത്രിക്ക് ലഭിച്ച നിവേദനങ്ങൾ, സ്ഥിരം അദാലത്ത് സമിതികളിലെ പരാതികൾ, തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഓഫീസുകളിൽ തീർപ്പാകാത്ത പൊതുജനങ്ങളുടെ പരാതികളും നിവേദനങ്ങളും അദാലത്തിൽ പരിഗണിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട പുതിയ പരാതികൾ, നിർദ്ദേശങ്ങൾ, ബിൽഡിംഗ് പെർമിറ്റ്, കംപ്ലീഷൻ, ക്രമവൽക്കരണ സർട്ടിഫിക്കറ്റ്, വ്യാപാര വാണിജ്യ വ്യവസായ സേവന ലൈസൻസുകൾ, സിവിൽ രജിസ്ട്രേഷൻ, നികുതികൾ, ഗുണഭോക്തൃ പദ്ധതികൾ, പദ്ധതി നിർവഹണം, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, മാലിന്യ സംസ്കരണം, പൊതു സൗകര്യങ്ങളും സുരക്ഷയും, ആസ്തി മാനേജ്മെന്റ്, സ്ഥാപനങ്ങളുടെയും സംവിധാനങ്ങളുടെയും സൗകര്യങ്ങളുടെ കാര്യക്ഷമത എന്നീ വിഷയങ്ങളിലെ പരാതികൾ അദാലത്തിൽ സ്വീകരിക്കും. പ്രാദേശികം അവസാനിക്കുന്നു.
പ്രാദേശികം.
നേർക്കാഴ്ച.
നേർക്കാഴ്ച.
കൊല്ലം ജില്ലയിലെ ആലപ്പാട് പഞ്ചായത്തിൽ നടത്തിയ വിദ്യാഭ്യാസ മേഖലയിലെ വികസന പ്രവർത്തനങ്ങൾ പരിചയപ്പെടാം.
നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഇവിടെ ഉള്ളത് ഏതാണ്ട് തീരദേശ മേഖലയാണെങ്കിൽ പോലും കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സംസ് സർക്കാർ ജീവനക്കാരുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ് ആലപ്പാട് ഗ്രാമപഞ്ചായത്ത്. ഈ ആ ഗ്രാമപഞ്ചായത്തിലെ ഏത് സർക്കാർ ജീവനക്കാരുടെ മക്കൾ പോലും ഇവിടെ സർക്കാർ സ്കൂളുകളിലാണ് പഠിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന് കീഴിൽ മൂന്ന് എൽ പി സ്കൂളുകളാണ് ഉള്ളത്. ഈ ഭൗതിക സാഹചര്യങ്ങളൊക്കെ ഇത്തരം കുട്ടികൾക്ക്, നമ്മുടെ മത്സ്യബന്ധന മേഖലയിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടെ ഗ്രാമപഞ്ചായത്ത് ഒരുക്കിക്കൊണ്ടാണ് smart class room, smart table, അതുപോലെ തന്നെ മത്സ്യബന്ധന തൊഴിലാളികൾക്ക് അവരുടെ മക്കൾക്ക് മേശയും കസേരയും ഉൾപ്പെടെ അവർക്ക് പഠന ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗ ഉപയോഗിക്കുന്ന മേശയും കസേരയും ഉൾപ്പെടെയുള്ള പദ്ധതികൾ ഗ്രാമപഞ്ചായത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം നടപ്പിലാക്കിയിട്ടുണ്ട്. നമ്മുടെ പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് നൂതനമായ ആശയങ്ങൾ ഞങ്ങൾ ഈ പുതിയ സാമ്പത്തിക വർഷം കുട്ടികൾക്ക് അവരുടെ കലാവാസന ഉണർത്തുക എന്ന ലക്ഷ്യവുമായി ബന്ധപ്പെട്ടുള്ള പ്രോജക്റ്റുകളാണ് ഈ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നത്.
കായിക താരങ്ങൾ ധാരാളമുള്ള ഈ നാട്ടിൽ ഇവിടെ വളർന്നു വരുന്ന കുട്ടികളെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് ഫുട്ബോൾ അക്കാഡമി പോലെയുള്ള ഒരു അക്കാഡമി സൗകര്യം കൂടി ഗ്രാമപഞ്ചായത്ത് ഒരുക്കാൻ പോകുകയാണ്.
ആര്യനാട് ഗ്രാമപഞ്ചായത്തിന്റെ സദ്ഭരണ പ്രവർത്തനങ്ങളുടെ നേർക്കാഴ്ചയിലേക്ക്.
പ്രകൃതിക്കൊത്ത് കൃഷിയും അറിവും ആരോഗ്യവും എന്നത് ആര്യനാട് പഞ്ചായത്തിന്റെ വികസന കാഴ്ചപ്പാട് തന്ത്രവും. ഭരണമെന്നാൽ ഫണ്ട് ചെലവാക്കലല്ല, സേവനമാണെന്ന സന്ദേശം. പ്രാദേശിക സർക്കാരിന്റെ ഉത്തമ മാതൃകയായി പഞ്ചായത്ത് ആസ്ഥാനം. സമ്പൂർണ്ണ കമ്പ്യൂട്ടർ സംവിധാനം, നിലനിൽക്കുന്ന I S O പദവി, ലഭ്യമായ ആറ് കോടിയിൽ അഞ്ചു കോടിയും ഉൽപാദന സേവന മേഖലകൾക്ക്. ഇത് മാതൃകാപരമാണ്. അധികാര വികേന്ദ്രീകരണം ജനകീയ ആസൂത്രണത്തിന്റെ ആണിക്കല്ലാണ്. ഇവിടെ വാർഡ് തല ആസൂത്രണ സമിതി ഉണ്ടാക്കി അൻപത് പേരടങ്ങുന്ന കുടുംബ കൂട്ടായ്മകൾ രൂപീകരിച്ച് അടിത്തട്ടിലെ പ്രാദേശിക സർക്കാരായി പ്രവർത്തിപ്പിക്കുവാൻ സജ്ജമായ ഗ്രാമഭവനുകൾ. വാർഡ് മെമ്പർ ആ സർക്കാരിന്റെ ഭരണത്തലവൻ. ഓരോ വാർഡിലെയും ഏതാവശ്യവും അത് നേടിയെടുക്കുന്നതിന് പഞ്ചായത്ത് ഓഫീസിന് പകരം ഗ്രാമഭവനുകൾ. വാർഡ് തല ആസൂത്രണ സമിതികൾക്കുമുണ്ട് ചില നൂതന സവിശേഷതകൾ. പ്രവർത്തനങ്ങൾക്ക് വാർഡ് തല വികസന രേഖ, കുടുംബ കൂട്ടായ്മകളിൽ നിന്ന് ഉയർന്നു വരുന്ന ആവശ്യങ്ങൾ അടിസ്ഥാന വികസന കാഴ്ചപ്പാടായി മാറുന്നു. സമിതിക്ക് സ്വന്തമായി ബൈലായും പ്രവർത്തന മാനുവലും, ശക്തമായ ദിശാഗതി നിയന്ത്രണം, എല്ലാം ആധുനിക സൗകര്യങ്ങളോടെ. ഭരണമോ ഭരണസമിതിയോ മാറിയാലും പദ്ധതികൾ അവസാനിക്കുന്നില്ല. ലക്ഷ്യത്തിലെത്തും വരെ അത് തുടരണമെന്നതിൽ നിർബന്ധം. സർക്കാർ ഫണ്ടിനേക്കാൾ അധിക മൂല്യം മനുഷ്യ വിഭവശേഷിക്കുണ്ടെന്ന് പ്രവർത്തനം കൊണ്ട് തെളിയിച്ചിരിക്കുന്നു ആര്യനാട് ഗ്രാമപഞ്ചായത്ത്. പ്രവർത്തനങ്ങളും നയങ്ങളുമെല്ലാം പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ അഥവാ പി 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 അടിസ്ഥാനത്തിൽ. സേവനവും സഹകരണവും കൂട്ടായ്മയും കൊണ്ടേ നാട് നന്നാവൂ എന്ന് പറയാൻ ഇവിടെ ഗ്രാമമുഖ്യന് തെല്ലും ശങ്കയില്ല.
അടുത്തതായി നമുക്ക് സംസാരിക്കാം.
ആര്യാട് ഗ്രാമപഞ്ചായത്ത് ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴ ചേർത്തല താലൂക്ക്, ഇതിൻ്റെ ഒരു ചെറിയ ഭാഗങ്ങൾ ഉൾപ്പെടുന്ന ആലപ്പുഴ ജില്ലയുടെ ഭാഗം, അതിൽ അമ്പലപ്പുഴ താലൂക്കാണ് ആര്യാട് ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത്. ഈ താലൂക്കിൽ പരമ്പരാഗതമായി കയർ വ്യവസായങ്ങളാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് തീർച്ചയായും മനസ്സിലാക്കാൻ കഴിയും, സമൂഹത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു സമൂഹമാണ് ആര്യാട് ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെയാണ് കർഷക തൊഴിലാളികൾ, കുട്ടനാടിൻ്റെ ഭാഗമായി കർഷക തൊഴിലാളികൾ അധിവസിക്കുന്ന ഒരു ഭൂപ്രദേശം കൂടിയാണ് ആര്യാട് ഗ്രാമപഞ്ചായത്ത്. ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾ അല്ലെങ്കിൽ ഏറ്റവും താഴെത്തട്ടിൽ ജീവിക്കുന്ന ഒട്ടനവധി ആൾക്കാർ താമസിക്കുന്ന പ്രദേശമാണ് ആര്യാട്. എന്നാൽ അവരെ കൈപിടിച്ചുയർത്തി മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാനോ അവരുടെ ജീവിത നിലവാരം ഉയർത്തുവാനും ആര്യാട് ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുള്ള തുടർ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പൊതുവായി ആര്യാടിനെ കുറിച്ച് ഒന്ന് സൂചിപ്പിക്കുവാനുള്ളത്. ആര്യാട് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അത് അതിദരിദ്രരെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സർവേ നടത്തുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ അൻപത്തിരണ്ട് കുടുംബങ്ങൾ വ്യക്തികളെയാണ് നമുക്ക് ഈ അതിദരിദ്രരായി കണ്ടെത്താൻ കഴിഞ്ഞത്. അവർക്ക് അനിവാര്യമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തു വരുന്നു എന്നുള്ളതാണ് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായ ഒരു വിജയമെന്ന് പറയുന്നത്. അതിനുശേഷം ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഏഴ് കുടുംബങ്ങൾക്ക് മാത്രമാണ് സ്ഥലവും വീടും ഇല്ലാതെയായിട്ടുള്ളത്. അവർക്ക് വേണ്ടി ഈ ഏഴ് കുടുംബങ്ങൾക്കായി ഏഴ് മൂന്ന് ഇരുപത്തിയൊന്ന് സെൻറ്റ് സ്ഥലം ഒരുമിച്ചായി കണ്ടെത്തിക്കൊണ്ട് അവിടെ അവർക്കായി പുതിയ വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സജീവമായ പ്രവർത്തനങ്ങൾ കണ്ടെത്തുകയും അതിനുവേണ്ടിയായി ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ഈ സാമ്പത്തിക വർഷം പഞ്ചായത്ത് അതിൻ്റെ ഫണ്ടിൽ നിന്ന് മാറ്റിവെക്കുകയും ചെയ്തിട്ടുണ്ട്. സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യും എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്. കാർഷിക മേഖലയ്ക്ക് നമ്മുടെ പഞ്ചായത്തിൽ ഏകദേശം മുപ്പത് ശതമാനത്തിന് മേൽ ഫണ്ടുകളാണ് അതിനുവേണ്ടി തന്നെ മാറ്റിവെക്കപ്പെടുന്നത്. അതിൽ കൃഷിഭവൻ്റെ സഹായത്താൽ നമ്മുടെ വാർഡ് തലത്തിൽ നല്ല രീതിയിലുള്ള കർഷക മുന്നേറ്റം നടത്തുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുടുംബശ്രീയുടെ സഹായവും നമ്മൾ അതിനുവേണ്ടി നമ്മൾ സ്വീകരിക്കാറുണ്ട്. കഴിഞ്ഞ വർഷം നമ്മുടെ പഞ്ചായത്തിലെ കുടുംബശ്രീകൾ അവരുടെ പ്രവർത്തനം വളരെ ആശാവഹമായ രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. ചില്ലി ഗ്രാമം എന്ന പേര് നൽകിക്കൊണ്ട് തന്നെ നമുക്കാവശ്യമുള്ള മുഴുവൻ പച്ചമുളകുകളും ഉൽപ്പാദിപ്പിക്കുവാൻ ഈ സംരംഭത്തിന് കഴിഞ്ഞിരുന്നു. അതുകൂടാതെ കൃഷിക്ക് ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും നമ്മൾ വാർഡ് തലത്തിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് മാറ്റിവെക്കുകയും കൃത്യമായി നടപ്പിലാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്താണ് ആര്യാട് ഗ്രാമപഞ്ചായത്ത്.
ആരോഗ്യ മേഖലയുമായി പറയുകയാണെങ്കിൽ ആര്യാട് ഗ്രാമപഞ്ചായത്തിൽ ഒരു പി എച്ച് സി ആണ് ഉണ്ടായിരുന്നത്. ആ പി എച്ച് സിയുടെ പ്രവർത്തനം നന്നായി നടക്കുന്നു. പി എച്ച് സിയിൽ നമുക്കറിയുന്നത് പോലെ ഒരു ഡോക്ടറായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അത് ഒരു കുടുംബ ആരോഗ്യ കേന്ദ്രമായി വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ ബഡ്ജറ്റിൽ ഒരു കോടി പതിമൂന്ന് ലക്ഷം രൂപ മാറ്റിവെക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുകയും ചെയ്തു കഴിഞ്ഞു. എന്നാൽ അതുകൊണ്ട് തീരില്ല എന്നുള്ള തിരിച്ചറിവിൻ്റെ ഭാഗമായി അവിടെ തുടർന്ന് നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഒരു കോടി അറുപത്തിയാറ് ലക്ഷം രൂപ കൂടി ബഡ്ജറ്റിൽ വകയിരുത്തി നമുക്ക് നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ വരുന്ന ആറെട്ട് മാസങ്ങൾക്കുള്ളിൽ തന്നെ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രത്യാശിക്കുന്നത്. അതുകൂടാതെ ഈ പഞ്ചായത്തിൽ പതിനെട്ട് വാർഡുകളെ നാലായി തരംതിരിച്ച് നാല് മേഖലകളായി കൊണ്ടുവന്ന് നാല് സബ് സെൻ്ററുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ നാല് സബ് സെൻ്ററുകളിൽ രണ്ട് സബ് സെൻ്ററുകൾ പുതുതായി നിർ നിർമ്മിക്കുന്നതിന് വേണ്ടിയും പ്രവർത്തനങ്ങൾ കൊണ്ടുപോകുന്നതിനും വേണ്ടി അൻപത് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. മാലിന്യ സംസ്കരണം കേരളത്തിലെ ഏറ്റവും ആദ്യമായി നടപ്പിലാക്കാൻ ശ്രമിച്ച പഞ്ചായത്താണ് ആര്യാട് ഗ്രാമപഞ്ചായത്ത്. പ്ലാസ്റ്റിക് സ്മാർട്ട് ആര്യാട് എന്ന നാമകരണം ചെയ്തുകൊണ്ട് നമ്മൾ കേരളത്തിൽ ആദ്യമായി ഈ മാലിന്യ സംസ്കരണത്തിനൊരു മാതൃക കാണിച്ച പഞ്ചായത്താണ് ആര്യാട്. അതുകൊണ്ട് തന്നെ ഒത്തിരി മുമ്പോട്ട് കയറി വരാൻ ഈ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മനുഷ്യരുടെ മനസ്സിന് ഒരു പുതിയ ആശയമായി ഇത് വരണമെങ്കിൽ അവരെയാണ് ഏറ്റവും കൂടുതലായി ബോധവൽക്കരിക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടി ഒരു ബോധവൽക്കരണ ക്ലാസ് വാർഡ് തലത്തിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, സ്ത്രീകളും കുട്ടികളുമായി ബന്ധപ്പെട്ട് എന്നും നമ്മൾ കാണുന്നത് അതിക്രമങ്ങളും അവർക്ക് കിട്ടേണ്ടുന്നതായ പരിഗണന ഇല്ലായ്മയുമാണ്. അതിനുവേണ്ടി വാർഡ് തലത്തിലായി നമ്മൾ ഒരു ജാഗ്രതാ സമിതി, എല്ലാ വാർഡുകളിലും ജാഗ്രതാ സമിതികൾ നമ്മൾ അതിനുവേണ്ടി രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. പഞ്ചായത്ത് തലത്തിൽ മറ്റൊരു ജാഗ്രതാ സമിതിയും പ്രവർത്തിക്കുന്നുണ്ട്. എങ്കിൽ പോലും I C D എസിൻ്റെയും മറ്റ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഒക്കെ സഹായങ്ങൾ പലപ്പോഴും നമുക്ക് ലഭിക്കാറുണ്ട്. അതാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്. ആര്യാട് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ആര്യാട് ഗ്രാമപഞ്ചായത്ത് നമ്മുടെ കായലും കടലുമായി ബന്ധിക്കപ്പെടുന്ന ഒരു ചെറിയ പഞ്ചായത്താണ്. അതിൻ്റെ ഒരറ്റം കായലിനോട് ചേർന്നും മറ്റൊരറ്റം കടലിനോട് ചേർന്നും നിലനിൽക്കുന്നു. ആയതുകൊണ്ട് തന്നെ നാച്ചുറൽ കലാമിറ്റിക്ക് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളൊരു പഞ്ചായത്താണ്. എങ്കിൽ പോലും പെട്ടെന്നുണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങളിൽ എന്ത് നേരിടാനും തയ്യാറാകുന്ന ഒരു വലിയ യുവ സമൂഹം ഞങ്ങൾക്ക് വോളണ്ടിയേഴ്സായിട്ടുണ്ട് എന്നുള്ളത് പറയുവാൻ, അഭിമാനപൂർവ്വം പറയുവാൻ ഞങ്ങൾക്ക് കഴിയും. കാരണം ഇതിനു മുമ്പായി നമുക്ക് കോവിഡ് വന്നിരുന്ന ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടായ എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങളോട് ചേർന്ന്, പഞ്ചായത്തിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുവാൻ സന്നദ്ധ സംഘടനകളായിട്ടുള്ള യുവാക്കൾ വളരെയധികം മുന്നിൽ നിന്ന് പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ ഒരു സേനയായി പഞ്ചായത്തിനെ മുമ്പോട്ട് നയിക്കുന്നത്. ടൂറിസം മേഖല ആര്യാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ നന്നായി ഉയർത്തിക്കൊണ്ട് പോകാൻ കഴിയുന്ന ഒരു മേഖലയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കായലുമായി ബന്ധപ്പെട്ട് ഈ ഹൗസ് ബോട്ടുകളുടെയും ടൂറിസം മേഖലയുടെയും വളർച്ച ആര്യാടിനെ നന്നായി മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയും എന്നുള്ളതാണ് നമ്മൾ പ്രത്യാശിക്കപ്പെടുന്നത്. എന്നാൽ ആ മേഖലയിലുണ്ടാകുന്ന ചില അപജയങ്ങൾ ഈ ടൂറിസം മേഖലയിൽ വരുന്നില്ലേ എന്നുള്ളൊരു സംശയം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതിന് വേണ്ടതായ എല്ലാ നിയമനിർമ്മാണങ്ങളും നടത്തി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് ഒരു സപ്പോർട്ട് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ മുമ്പോട്ട് പോകുന്നു. ഈ ഹൗസ് ബോട്ട് പോലെയുള്ള ടൂറിസം മേഖലകൾ നന്നായി കൊണ്ടുപോകുവാൻ ആര്യാടിന് കഴിയും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
തദ്ദേശകം അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം വീണ്ടും.
തദ്ദേശകം.